ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് കുളത്തേക്ക് പോവാട്ടോ. സൺഡേ ആയതുകൊണ്ട് ഇന്ന് ലീവാണല്ലോ. അപ്പൊ നമ്മളെ ബൈസ് അവിടെ റെഡി ആയിട്ടുണ്ട്. കെൻസതാ, കെൻസന്റെ ഫ്രണ്ടാട്ടോ ഇത് സഫ. അവനാ ബാക്കിൽ നിൽക്കണ്ടല്ലോ ജെബി. ഞങ്ങളെല്ലാരും കൂടി ഒരുങ്ങാണ് കേട്ടോ ഗൈസ്. ഇന്നപ്പം നമ്മള് കുളത്തിൽ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഗൈസ് നമ്മുടെ അയിനും ഇവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ് നമ്മളിതാ കുളത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജാക്കറ്റും ട്യൂബും. നമ്മളെ നോയ വരണുണ്ടല്ലേ ഗൈസ്, അതാ വരുന്നു അവൾ, അവളതാ വരുന്നു ഗൈസ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുളത്തിലോട്ട് പോവുകയാണ്. തിരുമ്പാനുള്ളത്. അങ്ങനെ ഗൈസ് താട്ടോ നമ്മുടെ പാടൊക്കെ വരുന്നത്. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുളത്തിലോട്ട് പോവുകയാണ്. ഒക്കെ വെള്ളം നിറഞ്ഞിങ്ങനെ കേട്ടോ, നല്ല കൊതുകുണ്ട്. അങ്ങനെ ഗൈസ് നമ്മുടെ കെനുതാ മതിലിലോട്ട് കയറുന്നു. കെനു കൂട്ടിനെ പിടിക്കേ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നു. കുളം എത്താനായി ഗൈസ്. കുളം നല്ല സെറ്റപ്പാട്ടോ, ഒക്കെ കാണിച്ചു തരാം ഞങ്ങള്. അങ്ങനെ ദാ ഗൈസ് നമ്മൾ കുളത്തിന്റെ അടുത്തെത്തി. കുളം നല്ല പ്രകൃതി രമണീയമായ കുളങ്ങളാണ് കേട്ടോ ഗൈസ്. നല്ല ആളുണ്ട്. നമ്മളതൊക്കെ മൂഞ്ചുന്നാണ് തോന്നുന്നത്.
ഞാൻ പറഞ്ഞ ചോറ് അങ്ങനെ ഞങ്ങൾ നാളെ ചോറുന്നാ.
ഇതിങ്ങനെ തന്നെ വീർക്കൂല. അത് കെൻസൊക്കെ ഇട്ടിട്ടാണ് പൈസക്ക് മാറ്റിക്കോളാ.
ജാക്കറ്റ് ഇട്. ആ നോയ എടി പേടിയടി. ഈ കെൻസ ജാക്കറ്റ് ഇട്ട് ഞാൻ ഇവിടെ നോക്കാ. നോയ വെള്ളം കുടിക്കണ്ടാ. നോയ വെള്ളം കുടിച്ചിട്ടുണ്ട്. ആ ജാക്കറ്റ് ഇട്ട് വെള്ളം കുടിക്കൂ.
കൈമട്ട് വീർപ്പിക്കാണ് ഗൈസ്.
ഇന്നലെ കൊറേ നേരം കിടന്നിട്ട്, ഇന്നലെ പടല്ല പള്ളിക്കൊളത്ത് കൊറേ നേരം പോയിക്കണോ.
കൊയങ്ങിക്കണാല. അങ്ങനെ ഗൈസ് അച്ചി ഇറങ്ങിയിട്ടുണ്ട്. ബോട്ട് ഇവിടെ വീർപ്പിക്കുന്നുണ്ട്. ബൈസ അയിനു
ആ വിട്ടാളാ.
ഗൈസ് പേടിച്ച് വരണേ മുഖം അത് ക്ലിയർ ചെയ്യാ വെയിലായിട്ട്.
ഓരോരോ താവലിന് ഓരോരോ പിടി വെള്ളം, ഓരോരോ താവലിന് ഓരോരോ മുറുക്ക് വെള്ളം.
ഗൈസ് നമ്മുടെ ബൈസക്ക് ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. എടാ നോക്ക് ബബ്ബനെ, വെല്ല വലിച്ചാ മതിട്ടാ.
ഏ നമ്മളെ വീട്ടിലുണ്ടായില്ല.
ബൈസ
ഇജ്ജ് വെള്ളത്തിന് താത്തുട്ട മോളെ.
ഞാൻ കറിയും കൂടിയാ.
ആ പെണ്ണിന്
ആ വടി എന്തിനാണ്? ആ വടിയാന്നൊക്കെ തോന്നണ പേടിട്ടാ.
ഏത്?
ഒരു ഫോണുണ്ടല്ലോ.
അല്ല, ഓഫാക്കണം. ഇജ്ജ് ഫോണാക്കിയതാ?
അല്ല, അത് ആയതിനാണ്. ആരാണ് നുളച്ചിനാളെ? ക്യാൻസർ പോരെ, മതിട്ടാ. അവിടുന്ന് അതാ ഗൈസ് ഉമ്മ ചാടാൻ പോണത് കണ്ടോ നിങ്ങൾ? അതാ ചാടുന്നു. ഇപ്പൊ ചാടും ഗൈസ്, ഇപ്പൊ ചാടും guys. Ready, one two three start. ചാടിയില്ല guys. ഷിഫയും ജബിയും ഇതാ ഇവിടെ തോണിയിൽ. ഗൈസ് ഉമ്മ ചാടിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.